പട്ടിയുണ്ട് സൂക്ഷിക്ക എന്ന് ബോർഡ് എഴുതി വയ്ക്കുന്നതുപോലെ ഇവിടെ കുട്ടിയുണ്ട് മുണ്ടു പറിക്കും എന്നൊരു ബോർഡ് എഴുതി വയ്ക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും കണ്ടില്ലേ ആ പ്രാർത്ഥന ചേർക്കാൻ എന്നിട്ട് ഓടിക്കുന്നത് ചേട്ടാ ഈ പട്ടി പട്ടിന്ന് വെറുതെ പറഞ്ഞിട്ട് നടക്കുന്നത് ഇവിടെ പട്ടി സംരക്ഷണ സമിതി ഉള്ളതാണ് ചേട്ടാ പട്ടിയെ പിന്നെ പട്ടിന്നല്ലാതെ ഹിപ്പൊട്ടാമെ എന്ന് വിളിക്കാൻ പറ്റുമോ ആരുടെ കൊച്ചുകുട്ടികൾക്ക് അറിയാലോ ചേട്ടാണെന്ന് കൊച്ചുകുട്ടികൾക്ക് അറിയാ പക്ഷെ അറിയില്ലല്ലോ ഞാൻ ഈ പറഞ്ഞ ദൈവത്തിന്റെ അറിയപ്പെടുന്നത് അതെ അറിയാവുന്ന പോലീസ് രണ്ടടി കൂടുതലല്ലേ അടിക്കുള്ളൂ പിന്നെ അല്ല ദൈവത്തിന്റെ അടുത്താളാണ് പറഞ്ഞു അതെ അടുത്തയാളാ തൊട്ടടുത്ത മതിന്റെ അപ്പുറത്ത് ഗണപതി താമസിക്കുന്നത് എന്റെ അപ്പുറത്ത് മുരിയൻ താമസിക്കുന്നു ഭഗവതി താമസിക്കുന്നു എന്താ എന്താ എന്തോ ോ അങ്ങനെയാണെങ്കിൽ എന്റെ ഇപ്പോഴത്തെ സമയവും ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഒന്ന് ഗണിച്ച് പറയാൻ പറ്റുമോ സ്റ്റാർ പറയാ നല്ല നാളായിരുന്നല്ലോ അതായത് ഇതുവരെ നല്ല വളർച്ചയായിരുന്നു ഈ വളർച്ചയുടെ കാര്യമല്ല ഈ പറഞ്ഞുപരമായിട്ടുള്ള വളർച്ച ഇനി അങ്ങോട്ടേഴ് കണ്ടകശിയായിരിക്കും ഇരിക്കുന്നത് കൂടെ കൂടെ ഒന്നു ശേഷം കണ്ടകശിനി അങ്ങോട്ട് തുടങ്ങുകയായിരുന്നു

അതെ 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 നിങ്ങൾ ആദ്യം ഒരു സംരക്ഷണം നടക്കട്ടെ വർത്താനൊന്നും പറയണ്ട കേസ് കെട്ടുക അതെ ഇതിലേ കേസ് നിങ്ങളെ അകാരണമായിട്ട് പട്ടിയെ ശല്യപ്പെടുത്തുന്നു മാനസികമായിട്ട് വേദനിപ്പിക്കുന്നു നിങ്ങളോ ഇങ്ങനെ ഓടി അത് നിങ്ങൾ അതെ ഞങ്ങള് തെരുവു സംരക്ഷിക്കുന്ന ആൾക്കാരാണ് അതിന്റെ ഒരു ബോധവൽക്കരണ ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നത് അല്ല ഇപ്പൊ നിങ്ങൾക്ക് എന്താ വേണ്ടേ പട്ടി സംരക്ഷണം കുട്ടികളെ കുട്ടികളെ സംരക്ഷിക്കും പിന്നെ കല്യാണം കണ്ടോ ഈ മാർക്ക് അതൊന്നും കാണിച്ചിട്ട് കാര്യമില്ല തൊടലുള്ള വട്ടികൾ ഇങ്ങനെ തുടലുള്ള പട്ടികളെ കറങ്ങണുണ്ട് അല്ല എന്തുവേ പേര് ജോലി അയ്യോ അതും പട്ടി അന്നോ സർവ്വത്ര പറ്റിയായിരുന്നല്ലോ യ്യോ അത് എന്റെ ചേച്ചി പട്ടിയാന്ന് പട്ടിയുടെ കാര്യമേ നിങ്ങൾക്ക് പറയാനുള്ളൂ വേറെ ഒന്നും കാര്യമില്ല എട്ടായിരത്ത പേര് അതെ ഇവിടെ നിന്നാ ശരിയാവില്ല ഇവിടെ നിന്ന ഒരു ബോധവൽക്കരണം നടക്കില്ല ഇയാൾ നമുക്ക് വേറെവിടെങ്കിലും പോവാം